ഇന്ന് 31-ാം ദിവസത്തെ, അതായത് നമ്മുടെ രാമായണം വായനയുടെ അവസാന ദിവസത്തെ ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം അയോധ്യയിലേക്കുള്ള യാത്ര, അതിന് തൊട്ട് മുകളിൽ വരെയാണ് വായിച്ചു നിർത്തിയത്. അതിന് ശേഷമുള്ള അയോധ്യയിലേക്കുള്ള യാത്ര എന്ന് പറയുന്ന ഭാഗം മുതൽ പേജ് നമ്പർ 209, പേജ് നമ്പർ 209 മുതൽ ആണ് 30-ാം ദിവസം വായിക്കേണ്ടത്, 31-ാം ദിവസം വായിക്കേണ്ടത്. പേജ് നമ്പർ 209, 209 അയോധ്യയിലേക്കുള്ള യാത്ര, അവിടെ മുതൽ മന്നവൻ തന്നെ വന്നിച്ചപേക്ഷിച്ചതു പിന്നെ വിഭീഷണനായ ഭക്തൻ മുത എന്ന് തുടങ്ങുന്ന വരി മുതൽ നമ്മുടെ യുദ്ധകാണ്ഡം തീരുന്നത് വരെ, അതുവരെയാണ് നമ്മൾ 31-ാം ദിവസം വായിച്ച് തീർക്കേണ്ടത്. അപ്പോൾ നമ്മുടെ രാമായണ പാരായണം ഇവിടെ സമാപിക്കുന്നതാണ്. കണ്ടോ, ഇത് അധ്യാത്മ രാമായണേ ഉമാമഹേശ്വര സംവാദേ യുദ്ധകാണ്ഡം സമാപ്തം. 31-ാം ദിവസം നമ്മുടെ രാമായണം പാരായണം മുഴുവനായിട്ട് കഴിയുന്നു. ശ്രീരാമൻ്റെ രാജ്യഭാരഫലം, അതാണ് നമ്മുടെ അവസാനത്തെ ഭാഗം. അത് കഴിഞ്ഞ് രാമായണ മാഹാത്മ്യം, ഇത് രണ്ടും രാമായണ മാഹാത്മ്യം, അതാണ് നമ്മൾ അവസാനം വായിക്കുന്ന ആ ഒരു ഹെഡിങ്. അതിന് തൊട്ട് മുകളിലാണ് ശ്രീരാമൻ്റെ രാജ്യഭാരഫലം കേട്ടോ. 219-ാമത്തെ പേജ് വരെ യുദ്ധകാണ്ഡം തീരുന്നു. അങ്ങനെ 31 ദിവസം കൊണ്ട് നമ്മൾ രാമായണം വായിച്ച് തീർക്കുന്നു. രാമായണം ഒരു പ്രാവശ്യമല്ല കേട്ടോ, ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വായിക്കുന്നവരെ എനിക്കറിയാം. പിന്നെ സുന്ദരകാണ്ഡം മാത്രം വായിക്കുന്നവരുമുണ്ട്. അങ്ങനെ ഈ വർഷത്തെ അധ്യാത്മ രാമായണം, കർക്കിടക മാസത്തിലെ അധ്യാത്മ രാമായണ പാരായണം നമ്മൾ ഒന്നിച്ച് എൻ്റെ കൂടെ, ഞാൻ പറയുന്നത് കേട്ട് എൻ്റെ കൂടെ വന്ന എല്ലാവർക്കും നന്ദി, ഒത്തിരി സന്തോഷം. അപ്പം നമ്മുടെ 31-ാമത്തെ ദിവസത്തെ ഭാഗങ്ങളും ഏതൊക്കെയാണെന്ന് ഒന്നുകൂടി നോക്കിയിട്ട് നമ്മുടെ ഈ വർഷത്തെ രാമായണ പാരായണത്തിൻ്റെ വീഡിയോ ഞാൻ ഇന്നത്തോടു കൂടി അവസാനിപ്പിക്കുകയാണ്. 31-ാം ദിവസം പേജ് നമ്പർ 209 മുതൽ പേജ് നമ്പർ 219 വരെ, ഇവിടെ മുതൽ യുദ്ധകാണ്ഡം തീരുന്നത് വരെയാണ് 31-ാം ദിവസം. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഈശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.